മുക്കിലെ വീട്ടിലാണോ? മുക്കിലെ വീട്ടിലാണോ?
അങ്ങ് കൊണ്ടാ നമ്മളെ ഈ
കൈ അനക്കാതെ.
ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ വലത്തേ സൈഡിൽ ഇല്ല കോഴിയുടെയൊക്കെ പടം ഇരിക്കുന്നില്ലേ? അതിലേ കൂടെ ഒരു റോട്ടുണ്ടല്ലോ അങ്ങ് അപ്പുറത്തെ റോട്ടിൽ.
ഒരു എമർജൻസി ബൾബ് വാങ്ങിച്ചിരുന്നു, ഒരു ഹോൾഡർ വെച്ചിട്ട്.
എന്തിനാ സ്വപ്ന ഇൻവെർട്ടർ റെഡിയാക്കിയാ പോരെ?
ആ, മതി.
എല്ലാത്തിനും ഇൻവെർട്ടർ പിന്നെ വെച്ചേക്കുന്നു.
ഇൻവെർട്ടർ കൊള്ളത്തില്ല.
ഏ പുട്ട് തിന്നോ?
പുട്ട് തിന്ന്. ഉം.
എവിടുന്ന്?
ഗോതമ്പ് പുട്ട് തിന്നെന്ന് പറയുന്ന വീട്ടിൽ നിന്ന്.
അതെ, എവിടുന്ന്? എവിടുന്ന് കഴിച്ചെന്ന് പറ.
അവരെ വീട്ടിൽ നിന്ന് കഴിച്ചെന്ന്.
അങ്ങോട്ട് അവിടെ അല്ല, സുധർമ്മ തന്നെനിക്ക് പുട്ട്.
അവരെ വീട്ടിൽ നിന്ന് കഴിക്കാൻ അവിടെ ആരുമില്ലല്ലോ. അത് ശരിയാ.
മനീഷല്ലേ?
ആ.
ഞാൻ അതിലേ കൂടി ഇങ്ങോട്ട് വരുമ്പോ
പിന്നെ ഒറ്റയ്ക്ക് താമസിക്കുവാന്നോ?
ഏ ഇവരിവിടെ അല്ല ഇപ്പം, ഇവരങ്ങ് കലയപുരത്താണ്.
ഒറ്റയ്ക്ക് താമസിക്കുവാന്നോ?
ഞാൻ അവിടെ ഇപ്പൊ വന്നിട്ട് കൊണ്ട് മരുന്ന് മേടിക്കാൻ.
ഇവരവരെ മോ മോൻ്റെ മങ്ങായിരുന്നു.
നമസ്കാരം, ഞാൻ കൊറ്റങ്കര ഗ്രാമപഞ്ചായത്ത് അംഗം ജവാദ് കുറ്റിച്ചിറയാണ്. കൊറ്റങ്കര ഗ്രാമപഞ്ചായത്തിന്റെ ഘടക സ്ഥാപനമായ കൊറ്റങ്കര പ്രാഥമിക ഹോസ്പിറ്റൽ ആശുപത്രി, അവിടെ ജനറേറ്റർ രണ്ട് മാസമായി ജനറേറ്റർ വർക്ക് ചെയ്യുന്നില്ല. എന്നെ ഇന്നലെ മെനഞ്ഞാത്ത ദിവസം എന്നെ അവിടെ നിന്ന് ഒരു അമ്മ വിളിക്കുകയുണ്ടായി. മകനെ, ഇരുട്ടത്താണ് ഇഞ്ചക്ഷൻ എടുക്കുന്നത്, ഇഞ്ചക്ഷൻ ഇഞ്ചക്ഷൻ എടുക്കാൻ പേടിയാകുന്നു, മരുന്ന് മാറിപ്പോവോന്ന് ഞാൻ ഭയപ്പെടുന്നുണ്ട്, മകൻ ഇങ്ങോട്ടൊന്ന് വരുമോ എന്ന് ചോദിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ അവിടെ ചെല്ലുമ്പോൾ രാവിലെ ഒമ്പത് മണിക്ക് പോയ കറണ്ടാണ് വൈകുന്നേരം ആറ് മണിക്ക് ആറ് മണിക്ക് ശേഷമേ കറണ്ട് വരത്തേ ഉള്ളൂ. അപ്പൊ ഞാൻ അവിടെ ചെല്ലുമ്പോൾ അകം മൊത്തം ഇരുട്ടാണ്. ആ ഇരുട്ടത്ത് നഴ്സന്മാരുടെ അവരുടെ മൊബൈലിന്റെ വെളിച്ചത്തിൽ അവർ അവർ ഇഞ്ചക്ഷന്റെ മരുന്നുകൾ സെലക്ട് ചെയ്യുകയാണ്. പല രോഗികൾക്കും ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട്, പല രോഗികൾക്കും രക്തസാമ്പിളുകൾ എടുക്കുന്നുണ്ട്, പലർക്കും ട്രിപ്പിട്ട് കടത്തിയേക്കുന്നു. ഭയാനകരമായിട്ടുള്ള അവസ്ഥയാണ്, മനുഷ്യനെ പേടിപ്പെടുത്തുന്ന ഒരു അവസ്ഥയാണ്. രോഗി സ്വയം സൂക്ഷിക്കേണ്ട അവസ്ഥയാണ്. മരുന്ന് മാറിപ്പോയിട്ടില്ലെന്ന് രോഗി സ്വയം ഉറപ്പാക്കേണ്ട ഒരു അവസ്ഥയിലാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ തിരക്കുമ്പോഴാണ് അറിയുന്നത് അവിടെ ഇൻവെർട്ടർ ചീത്തയായിട്ട് രണ്ടര മാസം പിന്നിടുന്നു. ഇൻവെർട്ടർ ചീത്തയായിട്ട് ഇതേവരെ യാതൊരു നടപടിക്രമങ്ങളുമില്ല. ചില ദിവസങ്ങൾ കറണ്ട് പോയാൽ പെട്ടെന്ന് വരും, പക്ഷെ ചില ദിവസങ്ങൾ രാവിലെ പോയാൽ വൈകുന്നേരം മാത്രമാണ് കറണ്ട് വരുന്നത്. ഇത്ര ഭയാനകരമായ ഒരു അവസ്ഥയാണ്. എന്തടിസ്ഥാനത്തിലാണ്, എന്ത് വിശ്വസിച്ചാണ് രോഗികൾ വരുന്നത്?